ഇന്നൊരു ഊണിൻ്റെ ഇതാണ്. നമ്മുടെ ഊണ് ചോറ്, അതിൻ്റെ കൂടെ കോവയ്ക്ക ഫ്രൈ, കോവയ്ക്ക ഫ്രൈ. ഇതാണെങ്കിൽ നമ്മൾ ഒരു മുട്ടയാണെങ്കിൽ തോരൻ പോലെ വെച്ചതാണ്. ഇത് അടിപൊളി രുചിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവേ. ഇതാണെങ്കിൽ മുട്ട നമ്മൾ തോരന് അരയ്ക്കുന്നത് നമ്മുടെ ചമ്മന്തിയുടെ അരപ്പില്ലേ, ഉള്ളി, തേങ്ങ, മുളക് പൊടി, ഉപ്പ്, പുളി അരയ്ക്കത്തില്ല, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും കൂടി നമ്മൾ ചതച്ചിട്ട് കടുക് വറുത്തിട്ട് അതൊന്ന് ഒന്ന് മിക്സ് ചെയ്യണം. ആ അരപ്പ് അരപ്പൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിനകത്തൊരു മുട്ട ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ എത്ര പേർക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഉണ്ടാക്കാം. അങ്ങനെ ഒരു മുട്ട ഉടച്ചൊഴിച്ചിട്ടാണ് നമ്മളിത് ഈ മുട്ടത്തോരൻ ഉണ്ടാക്കുന്നത്. അത് മുട്ട ഓംലേറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് മുട്ടത്തോരൻ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിന്ന് മുട്ടത്തോരനും ഒരു കോവയ്ക്ക, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കൊഞ്ച് റോസ്റ്റുണ്ട്, കൊഞ്ച് റോസ്റ്റ്. ഇത് ആദ്യം കൊഞ്ച് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് മുളക് മുളക് പൊടിച്ച് വറ്റൽ മുളകും ഉപ്പും കൂടി പൊടിച്ച് ചേർത്തതാണ്. ഒരു കൊഞ്ച് റോസ്റ്റ്. നമുക്ക് രണ്ട് പപ്പടവും നോക്കാം. പപ്പടം പുളിശ്ശേരി ഒഴിക്കും. നമുക്ക് നമുക്കിന്നത്തെ നമുക്കിന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഊണാണ് ഇത്. നമുക്ക് ഉച്ച ഊണിൻ്റെ എല്ലാ കറികളും, പിന്നെ ഒരു മെഴുക്കുവരട്ടിയുണ്ട്, ഞാനത് ഇട്ടില്ലെന്നേ ഉള്ളൂ. കായ മെഴുക്കുവരട്ടിയാണ്. അത്രയൊക്കെയാണ് ഇന്നത്തെ ഊണ്. ഒരു ചെറിയ വീഡിയോ ആണേ, എല്ലാവരും ലൈക്ക് ചെയ്യണേ.